Hello, good morning. അങ്ങനെ ഞങ്ങൾ പാല അടുക്കം വീട്ടിലെത്തി കേട്ടോ. അതായത് ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി. ഇവിടെ ഞാനിതിന് മുമ്പ് മൂന്ന് തവണ, മൊത്തം മൂന്ന് തവണ വന്നിട്ടുണ്ട്. നല്ല വൈബാട്ടോ. പക്ഷെ ഒരു പ്രാവശ്യം വന്നപ്പോൾ മുഴുവൻ തോട്ടപ്പുഴുവായിരുന്നു. അട്ടയില്ലേ, അട്ട, അതായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ആ പോയി. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരാനും വ്ളോഗ് ചെയ്യാനൊക്കെ. മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇവിടുത്തെ മൊത്തം വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്ന സാധനങ്ങളാണ്. പോകുമ്പോൾ കുറേ തേങ്ങ ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകണം. ഇത് മാത്രമൊന്നുമല്ല, പോകുമ്പോൾ കുറേ തേങ്ങ അടിച്ചു മാറ്റി കൊണ്ടുപോകണം എന്ന് പറയും. ദേ ഇവിടെയൊക്കെ ഒത്തിരി തേങ്ങകൾ കിടപ്പുണ്ട്. തേങ്ങ ഇവിടെ ഇവിടെ അപ്പുറത്തുമൊക്കെ ഒത്തിരി തേങ്ങയൊക്കെ കിടപ്പുണ്ട്. പിന്നെ പറമ്പ് മുഴുവൻ ചക്കയും കൊക്കോയും എല്ലാം ഉണ്ട് കണ്ടോ. അടിപൊളി വൈബാണ് ഇവിടെ. എന്താടാ നീ ഇങ്ങനെ ഇരിക്കുന്നേ? എന്താടാ നിന്റെ പ്രശ്നം? ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, എല്ലാവരും എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് അമ്മ എഴുന്നേറ്റിട്ടുണ്ട്.
അമ്മ എപ്പോഴേ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച്
അമ്മ സുന്ദരി. അമ്മേൻ്റെ വീഡിയോ അമ്മേൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ലൈക്കും കമൻറ്റും കേട്ടോ. ആ പട്ടി വരെ ചോദിക്കുന്നത് എന്താ അമ്മേന്ന്. വ്ളോഗിലാണ്. പിന്നെ കടച്ചക്ക, നല്ല വലിയ കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം മിന്നൂനും പൊന്നൂനും കടച്ചക്ക ബജി ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്തവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിനെ കടലമാവ്, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി സോഡക്കാരം കേട്ടോ. കായം ഇതിന് ഒഴിച്ചുകൂടാനാവാത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിനെ നല്ലോണം ഇങ്ങനെ കലക്കി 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 ഈ ഒരു കൺസിസ്റ്റൻസി പോരെ, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. അംഗസംഖ്യകൾ കൂടുതലുണ്ട്, അതുകൊണ്ട് തികയുമോന്ന് എനിക്ക് നല്ല പേടിയുണ്ട് മിന്നു. ഓക്കെ, അപ്പം ഇനി ഇത് ചുടുന്ന സമയത്തൊക്കെ കാണിക്കാം കേട്ടോ. റെസിപ്പി വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് ഷോർട്ട് റീൽസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ നിറഞ്ഞു പോകും എൻ്റെ ഫോൺ. മുട്ട കടച്ചക്കയാണേ. ഇതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയെടുക്കണം നമ്മൾ. എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല ആക്ച്വലി. ഇതിന് നമ്മളിങ്ങനെ ഈ പരുവത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അകത്ത് നല്ല നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മെല്ലെ എളുപ്പമുള്ള പണികൾക്ക് കൈ കടത്തിയതാണ്. അകത്ത് നല്ല നൂൽപുട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എളുപ്പമുള്ള പണികളുടെ മേലെ കൈ കടത്തിയതാണ്. ആകുമ്പോൾ പണി എളുപ്പമല്ലേ. ഇതിൻ്റെ മൂക്ക് ഇങ്ങനെ ചെത്തി കൊടുക്കണം കേട്ടോ. ചക്കേൻ്റെ ഒക്കെ കൂന് കളയുന്ന പോലെ തന്നെ ഇതിങ്ങനെ ചെത്തി കൊടുക്കണം. ഓക്കെ, ഇതിങ്ങനെ ചെത്തി വെള്ളത്തിലേക്ക് ഇടുക. ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇടണം, അല്ലെങ്കിൽ അതിൻ്റെ കറ ചുവയ്ക്കും.
ദേ നമുക്ക് നൂൽപുട്ടും മീൻകറി അയില മുളകിട്ടതുമായിരുന്നു കേട്ടോ. ഒക്കെ തീർന്നു, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഇതാണ് എൻ്റെ പ്ലേറ്റ് ഇരിക്കുന്നത്. ദേ വലിയ അയിലായിരുന്നു, വലിയ അയില. നമുക്കിന്ന് നൂൽപുട്ടിൻ്റെ കൂടെ സ്വയംഭര അയിലക്കറി വെക്കാം. നൂൽപുട്ടൊക്കെ തീർന്നു. അംഗസംഖ്യ കൂടുതലുള്ളത് കാരണല്ലേ ചേച്ചിയാ? പിന്നെ അമ്മ ഇതേ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറിയും സാമ്പാറുമാണ് കേട്ടോ. ദേ കളിയാണ് ഇവിടെ, വമ്പൻ കളി. എന്താണ് ഉണ്ടാക്കുന്നത്?
ജോജു എന്താ ഉണ്ടാക്കണം? ഏ? പായസം.
പായസം ഉണ്ടാക്കി കുടിച്ചോളണം കേട്ടോ. ഭയങ്കര കളിയാ. പണീൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി താഴെ കടയിലേക്ക് വന്നേണേ. നമ്മുടെ നാട്ടിലത്തെ മാതിരി തൊട്ടടുത്തൊന്നും കടയില്ല, കുറച്ച് താഴേക്ക് വരണം. ഞങ്ങൾ ഇറച്ചിയും കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഏ തുണ്ടമ്മീൻ, ഇവിടുത്തെ തുണ്ടമീൻ ഭയങ്കര പ്രശസ്താട്ടോ.
തുണ്ടമീൻ.
ഇത് തെരണ്ടിയാണ്. തുണ്ടമീനില്ല, തുണ്ടമീൻ തീർന്നുപോയി.
തുണ്ടമീനില്ല.
വാ, ഇവിടുത്തെ ഉണക്കമീൻ ഭയങ്കര പ്രസിദ്ധമാണ്. ഇതുണ്ടോ നാട്ടിൻ പ്രദേശങ്ങളിലെ കടകളിലൊക്കെ ഇങ്ങനെ ഒരു സവിശേഷതയുണ്ട് കേട്ടോ. തേൻ ഇവർ സ്വന്തം എടുക്കുന്ന വാഴക്കൊലകൾ. അങ്ങനെ ഞങ്ങൾ ബീഫ് വാങ്ങാൻ വന്നോട്ടോ. ചാച്ചന് വയ്യ. ഏ വാരി ഇതാണ് കേട്ടോ തുണ്ടമീൻ.
അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ.
ഞങ്ങൾ കുറച്ച് തുണ്ടമീൻ വാങ്ങാന്ന് വിചാരിച്ചു വറക്കാൻ. ഭയങ്കര ദാഹം. ഒരു കടയിൽ ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്. അപ്പൊ അവിടെ ഈച്ചേനെ പിടിക്കുന്ന ഒരു ബുക്ക് കിട്ടി കേട്ടോ. ഈച്ചേനെ പിടിക്കുന്ന ബുക്ക് പന്ത്രണ്ട് രൂപയുള്ളൂ ഒരു പേജ് കേട്ടോ. ഇതേ നമ്മൾ എല്ലും ചക്കയും വേവിക്കാൻ വേണ്ടിയിട്ട് വാരിയലും അതുപോലെ തന്നെ കുറച്ച് ഇറച്ചിയും പച്ചമുളക്, വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മസാലപ്പൊടികളൊക്കെ തേച്ച് ഇനി നമ്മളിത് വിറകടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. ഇനി നമുക്കിത് വാഴക്കൈ കൊണ്ട് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് അതിൻ്റെ മേലെ മറ്റൊരു മൂടിയും കൂടെ വെക്കാം. ഓക്കെ, ചക്ക ഇടാൻ വേണ്ടി എല്ലാവരും കൂടെ പോകുന്ന പോക്കാട്ടോ ഇത്. ഉണ്ടോ
പുറകിലാ,
പുറകിലൊരാളുണ്ട് അരിവാളും കൊണ്ട്.
പുറകിലൊന്നും ഇല്ല.
ഏ അങ്ങനെ ഞങ്ങൾ ചക്ക, ഞങ്ങളുടെ ചക്ക ഇപ്പുറത്താണ്. ചേച്ചി ഒരു മിനിറ്റ്.
ഇട്ടില്ല.
ഞങ്ങൾ ചക്ക വേവിക്കുന്നതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ മാറിയത് എന്തിനാണെന്നറിയോ? അതിനിടയ്ക്ക് നമ്മൾ തേനീച്ചനെ പിടിക്കാൻ വന്നിട്ടോ. തേനീച്ചനെ എടുക്കാൻ വന്നത് കണ്ടോ. ഇതൊക്കെ ഞാൻ ഷോർട്ട് റീൽസ് ആയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ. തേനീച്ച അറിയാതെ വേണം തേൻ പിടിക്കാൻ അല്ലേ?
ഇതിന് നൊന്ത് കഴിഞ്ഞാൽ ഇത് പറ്റും. ഇതിനകത്തെല്ലാം തേൻ കുടിച്ചിരിക്കുക.
അയ്യടാ,
ഇപ്പം മഴ സീസൺ കഴിഞ്ഞില്ലേ?
യെസ്.
ഇതിൻ്റെ അടിയിൽ ഈച്ച ഉണ്ട്.
ഈച്ചയ്ക്ക് ദേഷ്യം വന്നാൽ ഈച്ച കുത്തും മിന്നു നിന്നെ.
ആ, ഒന്ന് കുത്തിയാൽ പിന്നെ കുത്തും.
എല്ലാം തുടരെ തുടരെ കുത്തും.
ഒരു ഈച്ച ഒന്നേ കുത്തുള്ളൂ, പിന്നെ അതിന് കുത്തത്തില്ല. പിന്നെ ആ ഈച്ച ചത്തു പോവുക
ഈച്ചനെ കുത്തി. അത് നിന്നെ അതെടുക്കാ വീഡിയോ മറ്റേ റീൽസിൽ എടുക്ക്.
കേട്ടോ. ഒരു സീൽ ചെയ്ത് വെക്കും ഇതുപോലെ. ഇതുപോലെ അടച്ചു വെച്ചിട്ടില്ലേ, ഈ തേൻ ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ഇത് മുഴുവൻ സീൽ ചെയ്യും, അടച്ചു വെക്കും.
ആ അടച്ചു വെക്കും. ഓക്കെ, അത് ഷോർട്സിലോട്ട് മിന്നു.
ഇത് കണ്ടോ?
നിൽക്കി നിൽക്കി, ഇങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്ക്. വൗ, നമുക്ക് അത്യാവശ്യം തേന കിട്ടിട്ടോ. അങ്ങനെ നമ്മൾ തേനൊക്കെ എടുത്ത് വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണ്. കണ്ടോ മല്ലമുകൾ. അപ്പൊ അതേ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ടാണ് കേട്ടോ. എല്ലാവരും എന്നെ കൂട്ടാതെ ചോറുണ്ടു, കാരണം ഞാൻ തേൻ പിടിക്കാൻ പോയതുകൊണ്ട്. അപ്പൊ ഞാനിവിടെ ചോറുണ്ടാണ്. ഞങ്ങൾക്ക് സാമ്പാർ, ബീഫ്, ഇഞ്ചിക്കറി, മീൻ വറുത്തത്. ദേ നല്ല മൂത്ത ചക്കയാണ് കേട്ടോ, നല്ല മൂത്ത ചക്ക.
മാണ്ടിക്കാണ് കറി.
നന്നാക്കിയിട്ട് കാണാം, അതായിരിക്കും നല്ലത്. ചെറുപ്പത്തിൽ ഭയങ്കരമായൊരു ചീത്തപ്പേരുണ്ട്. എല്ലാ പരിപാടിയും ഞാൻ തുടങ്ങി വെക്കും, അവസാനത്തേക്ക് എന്നെ കാണില്ല. ഇതും അതുപോലെ തന്നെ ഞാൻ തുടങ്ങി വെച്ച് എൻ്റെ വീഡിയോ കൊടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങാൻ പോവാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമല്ലോ കേട്ടോ. ഞാൻ മുഴുവൻ ചെയ്യും. ദേ അപ്പം നമ്മുടെ ചക്കപ്പരിപാടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല കറ കള കറ കുറവുള്ള ചക്കയാട്ടോ, അരക്ക് കുറവുള്ളതാണ്. അതുകൊണ്ട് വേഗം വിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. കുറച്ചെടുത്ത് വറക്കണം. ഞാൻ രാവിലെ പിള്ളേർക്ക് ബജി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ കടച്ചക്കയൊക്കെ നന്നാക്കിയായിരുന്നു. ആ നന്നാക്കിയ കടച്ചക്ക ഇതേ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഉപ്പിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുത്ത് കേട്ടോ, അടിപൊളി ബജി. പിന്നെ അതുപോലെ കടലമാവ്, കടലമാവ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് പൊന്തിച്ച് കാണിച്ച ന്യൂസ്. കടലമാവ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, ഉപ്പ്, ഇത്തിരി അപ്പക്കാരം. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ബജി. നമ്മുടെ കടച്ചക്ക ബജി റെഡി ആയിട്ട് കേട്ടോ,
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു.
സൂപ്പറാ. ഇതേ കട്ടൻ ചായ.
ഇപ്പൊ പ്രൈവറ്റൊന്നും ഓടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ടാക്സി ആണെങ്കിൽ നല്ല ഓട്ടം കിട്ടും, അങ്ങനെ ഇങ്ങനെ.
ഇനി ചക്കയും എല്ലും വേവിച്ചതാവുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അത് കഴിക്കാൻ വേണ്ടിയിട്ട്. Okay, keep watching.
ആ വണ്ടി കൊണ്ടുവന്ന് രണ്ട് മാസം വീട്ടിൽ കൊണ്ടിട്ടിരുന്നു.
നമ്മുടെ എല്ല് നല്ല വെന്തയിലകത്തേക്ക് ചക്ക ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇത് ഇളക്കി കൊടുക്കണം. ഓക്കെ, അങ്ങനെ അടിപൊളി ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.